ഹരി ഓം. ദശകം നാല് ശ്ലോകം എട്ട്. ഇത്തമഭ്യസന നിർഭരോല്ലസത്വത്പരാത്മസുഖകൽപ്പിതോത്സവാഃ മുക്തഭക്തകുലമൗലിതാം ഗതാഃ സഞ്ചരേമ ശുകനാരദാദിവത്. പിരിച്ചു നോക്കാം. ഇത്തമഭ്യസന നിർഭരോല്ലസത്. ഇത്തം അഭ്യസന നിർഭര ഉല്ലസത്, നിർഭര ഉല്ലസത്, അതാണ് നിർഭരോ നിർഭരോല്ലസത്, നിർഭരോല്ലസത്. ത്വത്പരാത്മസുഖ, ത്വത് പരാത്മസുഖ കൽപ്പിതോത്സവാഹ, കൽപ്പിത ഉത്സവാഹ, കൽപ്പിത ഉത്സവാഹ, കൽപ്പിതോത്സവാഹ. മുക്ത ഭക്ത കുല മൗലിതാം, മുക്തഭക്തകുലമൗലിതാം ഗതാഹ സഞ്ചരേമ ശുക നാരദ ആദിവത്. സഞ്ചരേമ ശുക നാരദ ആദിവത്, ശുകനാരദാദിവത്, ശുക നാരദ ആദിവത്, നാരദാദിവത്. ഇത്തമഭ്യസന നിർഭരോല്ലസത്വത്പരാത്മസുഖകൽപ്പിതോത്സവാഃ മുക്തഭക്തകുലമൗലിതാം ഗതാഃ സഞ്ചരേമ ശുകനാരദാദിവത്. ശ്ലോകം എട്ടിലെ അന്വയവും അർത്ഥവും നോക്കാം. വയം ഇത്തം എന്നുവെച്ചാൽ അടിയങ്ങൾ ഇപ്രകാരം, അല്ലയോ ഭഗവാനെ ഇപ്രകാരം അഭ്യസന നിർഭരോല്ലസത് ത്വത്പരാത്മസുഖ കൽപ്പിതോത്സവാഹ. അഭ്യസന നിർഭരോല്ലസത് എന്നുവെച്ചാൽ യോഗാഭ്യാസം കൊണ്ട് ഏറ്റവും പ്രകടമാകുന്ന ത്വത്പരാത്മസുഖ കൽപ്പിതോത്സവാഹ, അവിടുന്ന് തന്നെയായ ആ പരബ്രാ പര പരബ്രഹ്മാനന്ദം കൊണ്ട് കൽപ്പിതോത്സവാഹ ഉണ്ടായ ഹർഷാതിരേകത്തോടു കൂടിയവരായിട്ട്. അപ്പം യോഗാഭ്യാസം കൊണ്ട് യോഗാഭ്യാസം കൊണ്ട് ഏറ്റവും എന്താ വരുന്നത്? ഏറ്റവും പ്രകടമാകുന്നത്. അപ്പം ആ അവിടുന്ന് തന്നെയായ ആ പരബ്രഹ്മാനന്ദം എന്ന് പറയുന്ന പരബ്രഹ്മം ആരാണ്? ആ ഭഗവാൻ തന്നെയാണ്. അപ്പം ആ യോഗാഭ്യാസം കൊണ്ട് നേടിയെടുത്ത ആ കഴിവ് കൊണ്ട് ഏറ്റവും പ്രകടമാകുന്ന അവിടുന്ന് തന്നെയായ ആ പരബ്രഹ്മാനന്ദം കൊണ്ട് ഉണ്ടായ ആ സന്തോഷത്തോടു കൂടിയവരായിട്ട്, എന്ന് വെച്ചാൽ ഹർഷാതിരേകത്തോടു കൂടിയവരായിട്ട് മുക്തഭക്തകുലമൗലിതാം ഗതാഹ, ആ ജീവൻ മുക്തരായ ഭക്തശിരോമണികളായി തീർന്നിട്ട്. അപ്പം യോഗാഭ്യാസം കൊണ്ട് ആ ധ്യാനനിരതരായിട്ട് ഒരു ലെവലിലെത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ ലെവലിലെത്തി ആ പരം പരബ്രഹ്മം ആകുന്ന സന്തോഷം അത് അങ്ങ് തന്നെയാണെന്ന് മനസ്സിലായി. പരബ്രഹ്മം അങ്ങ് തന്നെയാണ്. അപ്പം അങ്ങനെ ഉണ്ടായ ആ സന്തോഷത്തോടു കൂടിയവരായിട്ട് ആ ജീവൻ മുക്തരായ ഭക്തശിരോമണികളായി തീർന്നിട്ട് ശുകനാരദാധിപത് സഞ്ച സഞ്ചരേമ, ശുകനെയും ശുകനെയും നാരദനെയും ഒക്കെ പോലെ ആ സഞ്ചരിക്കുമാറാകട്ടെ. അപ്പം അവരൊക്കെ ശുകനും നാരദനും ഒക്കെ മഹർഷിമാരല്ലേ, അവരെ പോലൊക്കെ സഞ്ചരിക്കുമാറാകട്ടെ. അല്ലയോ ഭഗവാനെ, ഞങ്ങൾ യോഗാഭ്യാസം കൊണ്ട് നന്നായി പ്രകടമാകുന്ന ആ അങ്ങ് തന്നെയാണ്, ആ പരമാനന്ദം എന്ന് പറയുന്ന അങ്ങ് തന്നെയാണ്. അപ്പം അങ്ങ് തന്നെയാകുന്ന പരമാനന്ദം കൊണ്ട് കൽപ്പിതമായ ആ മനസ്സിനെ ഉയർത്തുന്ന ഉത്സവത്തോടു കൂടിയവരായിട്ട് ജീവൻ മുക്തരായ ആ ഭക്തശിരോമണികളായിട്ട്, അപ്പം ശുകരെയും നാരദരെയും ഒക്കെ പോലെ ആ സഞ്ചരിക്കുമാറാകണമേ. എന്ന് വെച്ചാൽ നിർവികൽപ്പ സമാധിയുടെ അടുത്ത പടി മുക്തിയാണ് ആ ബ്രഹ്മത്തിൽ ലയിക്കൽ എന്നാണ് പറയുന്നത്.